നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
കരുളായി ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഓണാഘോഷം സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടികൾ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കുറച്ച് പൈസ നിങ്ങളുടെ അടുക്കളയിലേക്ക് എത്തണം എന്ന് വിചാരിച്ചു തൊഴിൽ ഉറപ്പാക്കുക. ഇപ്പൊ ഞാനൊക്കെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ഈ തൊഴിലുറപ്പ് നമ്മളൊരു എസ്റ്റിമേറ്റ് കൊടുക്കും, നമ്മുടെ എസ്റ്റിമേറ്റ് ചോദിക്കും വർക്കിന്റെ. അതനുസരിച്ച് ഫണ്ട് നേരത്തെ അക്കൗണ്ടിലേക്ക് വരിക. അക്കൗണ്ടിൽ വന്നിട്ട് ഈ ഫണ്ട് ചെലവഴിക്കാൻ നമ്മൾ ബുദ്ധിമുട്ടല്ലായിരുന്നു വാസ്തവത്തിൽ. എന്നിട്ട് അവിടുന്ന് ഇങ്ങനെ ചോദിക്കും വിളിച്ചിട്ട്, നിങ്ങൾക്ക് ബില്ലായില്ലേ, ആയില്ലേ ആയില്ലേ എന്ന് ഞങ്ങളെ വിളിച്ചു ചോദിക്കുന്ന ഒരവസ്ഥ. ഇപ്പൊ ഇടയ്ക്ക് കുറച്ചൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വന്നെങ്കിലും ഇപ്പൊ ഫണ്ട് വന്നു അല്ലേ? ഇടയ്ക്ക് കുറച്ചൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായി. പക്ഷേ എങ്കിലും ഈ തൊഴിലുറപ്പിന് കൂടുതൽ പൈസ നീക്കി വെച്ച് ഇതൊന്നും കൂടി ഉഷാറായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമൊന്നും മുകളിൽ എന്നതാണ് ഞാൻ.
പതിനഞ്ച് വാർഡിലെയും തൊഴിലുറപ്പ് തൊഴിലാളികളെ അണിനിരത്തി പഞ്ചായത്ത് അതിർത്തിയായ വളവിൽ നിന്നും പുള്ളിയിലേക്ക് ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെ ഘോഷയാത്ര നടത്തിയാണ് ഓണാഘോഷത്തിന് തുടക്കം കുറിച്ചത്. കലാപരിപാടികൾ, പൂക്കളം തീർക്കൽ എന്നിവയെ കൂടാതെ ആയിരത്തോളം തൊഴിലാളികൾക്ക് വിഭവമാർന്ന ഓണസദ്യയും ഒരുക്കിയിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരൻ അധ്യക്ഷയായി. നൂറ് തൊഴിൽ ദിനം പൂർത്തീകരിച്ച മുന്നൂറ്റി ഇരുപത്തിയൊന്ന് തൊഴിലാളികൾക്കുള്ള ആയിരത്തി ഒരുന്നൂറ് രൂപ ബോണസ് എം എൽ എ കൈമാറി. നാൽപ്പത്തിയൊന്ന് മേറ്റുമാർക്കുള്ള തിരിച്ചറിയൽ കാർഡിന്റെ വിതരണവും ചടങ്ങിൽ നടന്നു. Vice president T Suresh Babu, block മെമ്പർമാരായ കെ ഷെരീഫ, സിബി വർഗീസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീബ പൂഴിക്കുത്ത്, സിദ്ദീഖ് വടക്കൻ, P K Ramlath, assistant secretary Jayan, C D S chairperson Mini Sujesh, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. N R E G S ജീവനക്കാരായ യു ഷെഫീഖ്, പി റഫീഖ്, ഷാനി, മേറ്റുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.